So guys, welcome back to our YouTube channel. So ഞങ്ങളിന്ന് ഞങ്ങളുടെ
ഹായ്,
കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഓൺട്രപ്രണർഷിപ്പ് എന്ന സബ്ജക്റ്റിൻ്റെ അടിയിൽ വരുന്ന ഒരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോവാണ്. സോ അതിൻ്റെ ചെറിയ ചെറിയ ബിറ്റ്സ് നമുക്ക് കാണിച്ചു തരാം.
ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്.
So guys, this is our friends.
hi Jomy, ഒരു ഹായ് പറയൂ. ഞങ്ങളൊന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്കി നോക്കട്ടെ ഗൈസ്.
Okay guys, ഇതാണ് നമ്മുടെ കോൺഫറൻസ് നടക്കുന്ന സ്ഥലം.
നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്.
സോ ഗൈസ്, ഇവിടെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്.
ഇതെന്താ ഇത്?
നമുക്കൊരു ബാഡ്ജ് കിട്ടി, പിന്നെ ഒരു ബ്രേസ്ലെറ്റും കിട്ടി ഗൈസ്.
പബ്ബാന്ന് തോന്നുന്നുണ്ട്. എല്ലാരും ബ്രേസ്ലെറ്റ് കാണിച്ചു കൊടുക്കൂ.
സോ this is കണ്ടോ, എല്ലാവർക്കും ഉണ്ട്.
Jomy കൈ നീട്ടു. ജോമി
So guys, this is Mary Box. Mary Box എന്ന് പറഞ്ഞിട്ടൊരു സെന്ററാണ്. ഇവിടെ തിയേറ്റർ ഉണ്ട്, വേറെ എന്തൊക്കെയുണ്ട് ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഗൈസ്, ഇത് കണ്ടോ?
ഏതിലാ നമ്മളേതിലാ കയറണ്ടേ? സോ ഗൈസ്, ഇതാണ് പരിപാടി ഗൈസ്. എല്ലാരും ഉണ്ട്. നിങ്ങളെല്ലാവരും ഈ പരിപാടി ഒന്ന് അറ്റൻഡ് ചെയ്ത് എന്തെങ്കിലും പറ ജോമി ഇതിനെ പറ്റിയിട്ട്.
Share with you today that actually illustrate the idea on how you can switch from popular countries, biggest economy.
എന്ത്?
For you. We don't just want you in the audience. We want you.
So പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി നേരെ ഫുഡിങ്ങിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. സോ ഗൈസ്, ഇതാണ് ഫുഡ് ഐറ്റംസ്. അവിടെ ഇഷ്ടംപോലെ ഫുഡ് ഐറ്റംസ് ഉണ്ട്.
ഞാനിതല്ല, ഇത് ഞാൻ.